എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് നമ്മുടെ ജീവിതത്തിലും തൊഴിലിലും വരുത്തേണ്ട മാറ്റങ്ങളെക്കുറിച്ചാണ്. ലോകം വളരെ വേഗത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിനൊപ്പം മാറാൻ നമുക്കും സാധിക്കണം. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ മാറ്റമില്ലാതെ ഒരേ രീതിയിൽ തന്നെ തുടർന്നാൽ കാലക്രമേണ നമ്മൾ പിന്നിലായി പോകും. ഒരു ബിസിനസ് ആയാലും ശരി, വ്യക്തിജീവിതം ആയാലും ശരി, പുതിയ അറിവുകൾ നേടുകയും അത് നടപ്പിലാക്കുകയും ചെയ്യുക എന്നത് വളരെ പ്രധാനമാണ്. മാറ്റങ്ങളെ ഭയപ്പെടാതെ അവയെ സ്വാഗതം ചെയ്യുകയാണ് വേണ്ടത്. സാങ്കേതികവിദ്യയുടെ കാര്യം തന്നെയെടുക്കാം. പണ്ട് നമ്മൾ ഉപയോഗിച്ചിരുന്ന രീതികളല്ല ഇന്ന് നിലവിലുള്ളത്. ഓരോ ദിവസവും പുതിയ കണ്ടുപിടുത്തങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു. ഈ പുതിയ അറിവുകൾ പഠിച്ചെടുക്കാനും അവ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കാനും നമ്മൾ തയ്യാറാകണം. എങ്കിൽ മാത്രമേ നമുക്ക് മറ്റുള്ളവരോടൊപ്പം മുന്നേറാൻ സാധിക്കൂ. പലപ്പോഴും നമ്മൾ വിചാരിക്കും വലിയ മാറ്റങ്ങൾ പെട്ടെന്ന് കൊണ്ടുവരണമെന്ന്. എന്നാൽ അതിന്റെ ആവശ്യമില്ല. ഓരോ ദിവസവും ചെറിയ ചെറിയ കാര്യങ്ങളിൽ പുരോഗതി വരുത്താൻ ശ്രമിക്കുക. നമ്മുടെ ആശയവിനിമയ രീതിയിലോ ജോലി ചെയ്യുന്ന രീതിയിലോ വരുത്തുന്ന ചെറിയ മാറ്റങ്ങൾ പോലും ഭാവിയിൽ വലിയ വിജയങ്ങളിലേക്ക് നമ്മെ നയിക്കും. നമ്മളെ വിശ്വസിക്കുന്നവർക്ക് അല്ലെങ്കിൽ നമ്മുടെ സേവനം തേടുന്നവർക്ക് എപ്പോഴും മികച്ചത് നൽകാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അവരുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി അതിനനുസരിച്ച് സ്വയം പരിഷ്കരിക്കുമ്പോൾ അവരിലുള്ള വിശ്വാസം വർദ്ധിക്കുന്നു. പഴയ രീതികളിൽ തന്നെ തളച്ചിടപ്പെടാതെ പുതിയ ലോകത്തെയും പുതിയ സാധ്യതകളെയും തുറന്ന മനസ്സോടെ സ്വീകരിക്കുക. നിരന്തരം പഠിക്കുക, വളരുക, സ്വയം പരിഷ്കരിക്കുക. ഈ ലോകത്ത് നിലനിൽക്കാനും വിജയിക്കാനും ഒരേയൊരു വഴിയേയുള്ളൂ, അത് നിരന്തരമായ മാറ്റമാണ്. നന്ദി.